പ്ലാൻ ഉണ്ടാക്കുന്ന സമയത്താണ് വീടുമായി ബന്ധപ്പെട്ട എല്ലാ ചിന്തകളും ശ്രദ്ധകളും ആവശ്യമുള്ളത്. ഒന്നാമതായി ആവശ്യത്തെയാണ് പരിഗണിക്കേണ്ടത്. ഒരിക്കലും അടുത്ത വീടിനെയോ ബന്ധു വീടിനെയോ ഒന്നും പരിഗണിക്കരുത്. നമുക്ക് എന്തെല്ലാമാണ് ആവശ്യമുള്ളത്, എത്ര മക്കളുണ്ട്, എത്ര റൂം വേണം, വിരുന്നുകാർ വരാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്, അതിനെന്തൊക്കെ സൗകര്യം വേണം, പ്രായമായവരുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് എന്തെല്ലാം ആവശ്യം നമുക്കുണ്ട് നോക്കുകയാണ് വേണ്ടത്. അപ്പം നിലവിൽ പ്ലാൻ ഉണ്ടാക്കുമ്പോൾ ചെയ്യൽ ഒരു 4 ബന്ധുവീട് സന്ദർശിക്കലാണ്. അവിടെ എല്ലാം എന്തെല്ലാം ഉണ്ടോ അത് നമുക്കിവിടെ ഉണ്ടാകണം, അതിനേക്കാൾ എന്തെങ്കിലും ഒന്ന് കൂട്ടിണ്ടാക്കുകയും വേണം. അതല്ല ശരിക്കും വേണ്ടത്. നമ്മുടെ ആവശ്യത്തെയാണ് ആദ്യമായി പരിഗണിക്കേണ്ടത്. അങ്ങനെ നല്ല ഗുണകാംക്ഷയുള്ള ഒരു എഞ്ചിനീയറോട്, എഞ്ചിനീയർമാർ പല ആർക്കും ഉണ്ടാവും, ഈ വ്യക്തിക്ക് ഗുണം കാംക്ഷിക്കുന്ന, ഗുണത്തെ ആഗ്രഹിക്കുന്ന ഒരു എഞ്ചിനീയറോട് തൻ്റെ ആവശ്യം പറയണം. ഇന്ന ഇന്ന ആവശ്യങ്ങളൊക്കെയാണ് എനിക്കുള്ളത്, അതിനനുസരിച്ചിട്ടൊരു പ്ലാനാണ് ഉണ്ടാക്കേണ്ടത് എന്നതാണ്. രണ്ടാമത് ഡെഡ് മണിയെ പ്രധാനമായും പരിഗണിക്കണം. ഡെഡ് മണി എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ്, അതിനെ അതായത് മരിച്ചുപോയ പൈസ എന്നാണ് അതിന് പറയുക, ഒരിക്കലും തിരിച്ചു കിട്ടാത്തത്. വീടുമ്മ ചിലവാക്കിയത്, നമ്മൾ സ്ഥലം വാങ്ങിയതാണെങ്കിൽ വിൽക്കുമ്പോൾ പൈസ കിട്ടുമെന്ന് വിചാരിക്കാം. വീടുമ്മ ഒരാൾ പൈസ ചിലവാക്കിയാൽ പിന്നെ ഒരിക്കലും ആ വീടിന് പൈസ കിട്ടണില്ല. അതുകൊണ്ട് അതിനെ ഡെഡ് മണി എന്ന് പറയും, മരിച്ചു പോകുന്ന പൈസ എന്ന് പറയും. അപ്പോൾ ഒരാളുടെ കയ്യിൽ എത്ര കാശ് ചിലവാക്കാണ്ട് അതിനനുസരിച്ചുള്ള പ്ലാനാണ് വേണ്ടത്. ഭാവിയിൽ വിപുലീകരിക്കണമെങ്കിൽ അപ്പോൾ ആലോചിക്കാം എന്നതാണ്. ഇപ്പോൾ ഉള്ള പണത്തിനനുസരിച്ച് ചില സാധ്യതകൾ ഭാവിയിലേക്ക് വേണ്ടി വെക്കാം. ഇപ്പോൾ ഉദാഹരണം, മുകളിലേക്ക് എടുക്കേണ്ടി വന്നാൽ എടുക്കാവുന്ന തരത്തിൽ കോണി ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഭാവിയിലേക്ക് ചില സാധ്യതകൾ വെച്ചുകൊണ്ട് നിലവിലുള്ള പണത്തിനനുസരിച്ചുള്ള പ്ലാനാണ് തയ്യാറാക്കേണ്ടത്. അതുകൊണ്ട് എന്താണോ തീരുന്നത് അത് തീർക്കാൻ ആവശ്യമായ പ്ലാനാണ് ചെയ്യേണ്ടത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പരിശോധിക്കേണ്ടത് എന്താ വെച്ചാൽ, കിടപ്പുമുറി പ്രധാനമാണ്. ആകെ വീടുണ്ടാക്കണതിന് കിടന്നുറങ്ങാനാണ്. ബാത്ത എന്ന് പറഞ്ഞാൽ രാത്രി താമസിച്ചു എന്നാണ്, ബൈത്ത് എന്നാണ് വീടിന് പറയാം. അപ്പോൾ രാത്രി ഉറങ്ങുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അതുപോലെ മരിച്ചടക്കാൻ പറ്റിയതാണ്, അതിനാണുള്ള വീട് എന്ന് പറയുന്നത്. രാത്രി ഉറങ്ങാൻ, രാത്രിയിലെ ഉറക്കവും ഒരു മരിച്ചടക്കലാണ്. ഒരു മനുഷ്യന് മരിച്ചടക്കാൻ പറ്റുന്ന ഒരു കോലത്തിൽ മരിച്ചടക്കുമ്പോൾ എന്തായാലും ആൾക്കാർ വരും. അപ്പോൾ മരിച്ചടക്കുമ്പോൾ ആൾക്കാർക്ക് വരാൻ, ഇതൊക്കെയാണ് ഒരു വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ബെഡ്റൂം വളരെ പ്രധാനമാണ്. ബെഡ്റൂം സംവിധാനിക്കുന്ന സമയത്ത് വാതിലിൻ്റെയോ ജനലിൻ്റെയോ നേരെ അല്ലാതെ ഒന്നുകിൽ വടക്കോട്ട് തലയും തെക്കോട്ട് കാലും വെച്ച് കിടക്കാൻ കഴിയണം, അല്ലെങ്കിൽ തെക്കോട്ട് തലയും വടക്കോട്ട് കാലും വെച്ച് കിടക്കാൻ കഴിയണം, അതായത് കട്ടിലിടാൻ കഴിയണം. ഇല്ലെങ്കിൽ കിഴക്ക് വശത്തേക്ക് തലയും പടിഞ്ഞാറ് വശത്തേക്ക് കാലുമായി കട്ടിലിടാൻ കഴിയുന്ന തരത്തിലായിരിക്കണം ബെഡ്റൂം സംവിധാനിക്കേണ്ടത്. ബാത്റൂം പ്ലാൻ ചെയ്യുമ്പോൾ പരമാവധി ഖിബിലയിലേക്ക് മുന്നിട്ടും പിന്നിട്ടും ഇരിക്കാത്ത തരത്തിൽ പ്ലാൻ ചെയ്യണം.
മറയുണ്ടെങ്കിൽ പറ്റുമെന്ന അഭിപ്രായമുണ്ട്. എന്നാലും ഉണ്ടാക്കുമ്പോൾ അതും കൂടി സൂക്ഷിക്കാമല്ലോ. ഉള്ളൊരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ നമുക്ക് ഉള്ള സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. നമ്മളൊന്ന് ഉണ്ടാക്കുമ്പോൾ അത് പിന്നെ കബിലയിലേക്ക് മുന്നിട്ടും പിന്നിട്ടുമല്ലാതെ ഇരിക്കാവുന്ന തരത്തിൽ പ്ലാൻ ചെയ്യണം. പിന്നെ പുറത്തു നിന്ന് വരുന്ന ആളുകൾക്ക് പരമാവധി എത്തിച്ചേരാവുന്ന നോട്ടവും പെരുമാറ്റവും എത്താവുന്ന ഒരു ഏരിയയെ നേരത്തെ കാണണം. വീട്ടിൻ്റെ ഉള്ളിലേക്കാണ് കയറിയാൽ എല്ലായിടത്തും വരുന്ന ആൾക്കാർക്കൊക്കെ പോകാൻ പറ്റുന്ന തരത്തിൽ ഡിസൈൻ ചെയ്യരുത്. പുറത്തു നിന്ന് വരുന്നവർക്ക് പരമാവധി എത്താവുന്ന ഒരു ഏരിയ, അവിടുന്ന് അങ്ങോട്ട് എന്തെങ്കിലും ഒരു തടസ്സം, ഒന്നുമില്ലെങ്കിൽ ഒരു കർട്ടൻ തൂക്കാനെങ്കിലുമുള്ള ഒരു സംവിധാനത്തോടു കൂടി വീട്ടുകാർക്കുള്ളത് വേറെ സംവിധാനം, സ്വകാര്യത, അങ്ങനെ സംവിധാനിക്കണം.
ഒരു സ്വകാര്യത ഉണ്ടാവണം,
ഒരാൾ നമ്മളെ വീട്ടിലേക്ക് കയറി വരികയാണെങ്കിൽ നമുക്കും അയാൾക്കും മുഷിപ്പില്ലാത്ത തരത്തിൽ ഇരുന്ന് സംസാരിക്കാവുന്ന ഒരു സംവിധാനം എപ്പോഴും വീട്ടിൽ, നമ്മളതിന് ഓഫീസ് റൂം എന്ന് പറയാം, അല്ലെങ്കിൽ ലിവിങ് ഏരിയ എന്ന് പറയാം, അല്ലെങ്കിൽ സിറ്റ് ഔട്ട് എന്ന് പറയാം. പഴയ കാലത്ത് കോലായി എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും അങ്ങനെ ഒരു സാധനം ഉണ്ടായിരിക്കണം. വടക്ക് കിഴക്ക് മൂലയിൽ തെക്കോട്ട് തിരിഞ്ഞ് വീട്ടുകാരൻ ഇരുന്ന് തെക്ക് വശത്ത് ഗസ്റ്റുകൾ ഇരുന്ന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അതൊരു ആഢ്യത്വത്തിൻ്റെ അടയാളമാണ്. രാജാക്കന്മാരൊക്കെ അങ്ങനെ ഇരിക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ വീട് പ്ലാൻ ചെയ്യുമ്പോൾ എന്താ നമുക്കൊരു രാജാവായാൽ സംഭവിക്കുക ഒന്നുമില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പൊതുവായി ഒരു വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ പ്ലാൻ ചെയ്ത് പ്ലാന് തയ്യാറാക്കിയതിന് ശേഷം ആദ്യം നമ്മളൊന്ന് സൂക്ഷ്മമായിട്ട് നോക്കണം. പിന്നെ നമ്മുടെ ഭാര്യയ്ക്ക് മക്കൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം.
ഒരു മുനാജാത്ത് അത്യാവശ്യമാണ്.
ആ ഒരു മുനാത്ത് ഉമ്മാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഗുണകാംക്ഷയുള്ള ആളുകളുടെ ഒരു അഭിപ്രായമൊക്കെ ചോദിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം തിരുത്തിയതിന് ശേഷമാണ് ഫൈനൽ ചെയ്യേണ്ടത്. ഒരാളൊരു പ്ലാൻ ഉണ്ടാക്കി തന്നു, അയാളുടെ പരമാവധി ബുദ്ധിയും തൻ്റെ ഇടവും അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടാവും, ഓക്കെയാണ്. എന്നാലും ഒരാളും കൂടിയും കാണുമ്പോൾ എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാവും. അങ്ങനെ രണ്ടോ മൂന്നോ ആളുകളുടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ഫൈനൽ ചെയ്യുക എന്നുള്ളത് എപ്പോഴും പ്ലാൻ ഉണ്ടാക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. വീടുണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ കിണർ എവിടെ വരും, സെപ്റ്റിക് ടാങ്ക് എവിടെ വരും എന്നതിനെക്കുറിച്ചൊരു ധാരണ വേണം. അതിനനുസരിച്ചാണ് പ്ലാൻ തയ്യാറാക്കേണ്ടത്. ഇത് രണ്ടും വളരെ പ്രധാനമാണ്. ഏത് ഭാഗത്താണ് കിണർ വരാനും വെള്ളം കിട്ടാനും സാധ്യത ഉള്ളത്. വീടൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ പെരൻ്റെ ഉള്ളിൽ കിണറിന് സാധനം കണ്ടാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അതാദ്യം നോക്കണം. സെപ്റ്റിക് ടാങ്ക് വളരെ പ്രധാനമാണ്. ഇപ്പോഴത്തെ കാലത്ത് മഴവെള്ള സംഭരണി വളരെ പ്രധാനമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെയെല്ലാം ഉൾക്കൊള്ളിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചൊരു ധാരണയും നേരത്തെ ഉണ്ടാക്കിയതിന് ശേഷമാണ് വീട് നിർമ്മാണത്തിലേക്ക് വരേണ്ടത്. പിന്നെ എപ്പോഴും അധികം സ്പീഡിലോ വളരെ സാവകാശത്തിലോ അല്ലാതെ വീട് പണി നടക്കണം. ഭയങ്കര സ്പീഡിൽ പണിയെടുത്ത് തീർക്കലല്ല. എന്നാൽ പിന്നെ ഒന്നുണ്ടാക്കി രണ്ടു കൊല്ലം അവിടെ ഇട്ട്, പിന്നെ ചുമരുണ്ടാക്കി 4 കൊല്ലം ഇട്ട്, അങ്ങനെയായിട്ടല്ലേനു. അപ്പോൾ വളരെ സ്പീഡിലും അല്ല അധികം സാവകാശത്തിലും അല്ലാതെ ഒരു നിർമ്മാണ രീതിയാണ് വീട് നിർമ്മാണത്തിൽ സ്വീകരിച്ചു വരേണ്ടത്.
ഞാൻ കണ്ടെത്തുമ്പോൾ തന്നെ ദർശനം ഒരു പ്രധാനമല്ലേ? ഇപ്പോൾ നമ്മുടെ കേരളീയ സാഹചര്യത്തിൽ പലപ്പോഴും കിഴക്കോട്ട് ദർശനം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. താങ്കൾ പറഞ്ഞതുപോലെ സൂര്യകിരണങ്ങൾ പ്രഭാതത്തിൽ നമ്മുടെ മുൻഭാഗത്തേക്ക് ഇങ്ങനെ അടിക്കുന്ന അതിൻ്റെ ഒരു സുഖമുണ്ട്. പുലർച്ചെയൊക്കെ നമ്മൾ എഴുന്നേറ്റ് സുബഹിയെല്ലാം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചു വരുന്ന അത് നല്ല കാഴ്ച തന്നെയാണ്. അപ്പോൾ അത്ര കിഴക്ക് ദർശനം കിട്ടുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ ഈ വീട് നിർമ്മാണത്തിൽ ഇങ്ങനെ കിഴക്കല്ലാതെ എല്ലായിടത്തും കിഴക്ക് ദർശനം കിട്ടണമെന്നില്ല. അപ്പോൾ ഏതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നല്ല ദർശനങ്ങൾ കിട്ടുന്ന നല്ല ഭാഗം എങ്ങനെയാണ് തിരഞ്ഞെടുക്കുക?
പൊതുവേ നമ്മൾ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ കിഴക്ക് ദർശനത്തെ അല്ല ഒന്നാമതായി സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, വടക്ക് ദർശനത്തെയാണ് ഒന്നാമതായി സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കാണും. അതിനൊരു കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇങ്ങനെ അടിസ്ഥാനപരമായി പറയുമ്പോൾ സൂര്യൻ്റെ ജൈവോർജ വിതരണം, സൂര്യൻ രണ്ടു തരം ഊർജങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. ഒന്ന് അതിൻ്റെ പ്രകാശകിരണങ്ങളും, രണ്ട് അതിൻ്റെ ആഗ്നേയ ഊർജവും. ഒന്ന് പ്രകാശോർജം, മറ്റൊന്ന് ആഗ്നേയോർജം. പ്രകാശോർജത്തിൻ്റെ വിതരണം ഉള്ളത് രാവിലെ ശരാശരി സമയം 8 മണി വരെയാണ്. ഈ പ്രകാശോർജം വിതരണം ചെയ്യുമ്പോൾ സൂര്യകിരണങ്ങൾ നേരിട്ട് ശരീരത്തിൽ പതിക്കുന്നത് അത്ര ഗുണകരമല്ല. അത് ഏത് സമയത്താണെങ്കിലും അതിൻ്റെ പ്രകാശേ തട്ടേണ്ടുള്ളൂ, നേരിട്ട് സൂര്യൻ ശരീരത്തിലേക്ക് അടിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഒന്നാം ദർശന സ്ഥലമായി വടക്കിനെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ കിഴക്ക് നിന്ന് വടക്കിലൂടെ പ്രകാശം കിട്ടും ചെയ്യും, സൂര്യകിരണങ്ങൾ നേരിട്ട് അടിക്കുകയുമില്ല. പക്ഷെ അതൊരു പൊതുവെയുള്ള കാഴ്ചപ്പാടാണ്. കേരളീയ കാഴ്ചപ്പാടിൽ വരുമ്പോൾ ഈ കിഴക്കൻ മലനിരകൾ ധാരാളമായി കേരളത്തിലുണ്ട്, പശ്ചിമഘട്ടങ്ങൾ ധാരാളമായി ഉള്ളതുകൊണ്ട് ഒരിക്കലും സൂര്യകിരണങ്ങൾ ഉദയസൂര്യൻ്റെ ഉദിക്കുമ്പോഴുള്ള കിരണങ്ങൾ ഒരിക്കലും കേരളത്തിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് അതൊരു മറയായി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കിഴക്കിനെ പരിഗണിക്കാമെന്നേ ഉള്ളൂ. അപ്പോൾ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്നാമതായി പറഞ്ഞിട്ടുള്ളത് വടക്കാണ്, രണ്ടാമതേ കിഴക്കുള്ളൂ, മൂന്നാമത് പടിഞ്ഞാറോട്ട് ദർശനം നൽകലാണ്. തെക്ക് ദർശനം നല്ലതല്ല എന്ന അഭിപ്രായമാണ് ഇതുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിൽ ഭൂരിഭാഗവും തെക്ക് വശത്തുകൂടിയാണ് സൂര്യൻ്റെ സഞ്ചാരമുള്ളത്. അപ്പോൾ സൂര്യൻ്റെ അത്യുഷ്ണം വീട്ടിലേക്ക് കടന്നു വരാൻ അത് കാരണമാകുമെന്നതാണ്. പിന്നെ മുൻഗാമികളായ ആളുകൾ ശവസംസ്കാരത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിച്ചിരുന്നത് വീടിൻ്റെ തെക്ക് വശമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്മശാനത്തിലേക്ക്, ശവം അടക്കം ചെയ്ത ഭാഗത്തേക്ക് നോട്ടം വരുമ്പോൾ വീട്ടിലുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാവും എന്നതൊക്കെയാണ് തെക്ക് ദർശനം നല്ലതല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം.
നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ എപ്പിസോഡ് കൂടി വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേണ്ടിവരും. നമ്മുടെ സമയം അവസാനിക്കുന്നു. അതിനു മുമ്പ് ഈ കിബിലക്ക് അഭിമുഖമായിക്കൊണ്ട്, അതായത് ഇപ്പം പള്ളി നിർമ്മിക്കുമ്പോൾ കിബിലക്ക് വെച്ചുകൊണ്ടാണ് പള്ളിയുടെ നിർമ്മാണം നടക്കുക. വീടുകളും അങ്ങനെ നിർമ്മിക്കുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് തരം രീതികളാണ് വീട് നിർമ്മാണത്തിലുള്ളത്.
ഒന്ന്, അത് മൂന്ന് ആധാരങ്ങൾ എന്നാണ് അതിന് പറയുക. ഒന്ന് ദിക്കിനാധാരം, മറ്റൊന്ന് കിബിലക്ക് ആധാരം, മൂന്നാമത്തേത് വഴിക്ക് ആധാരം. ദിക്കിനാധാരം എന്ന് പറഞ്ഞാൽ വടക്ക് തെക്ക് ദിശയ്ക്ക് നേരെ കറക്റ്റാക്കി നിർത്തുക, അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയ്ക്ക് കറക്റ്റാക്കി നിർത്തുക. രണ്ടാമത്തേത് കിബിലയിലേക്ക് ചെരിച്ച് നിർത്തുക. മൂന്നാമത്തേത് വഴി എങ്ങനെയാണോ പോകുന്നത് അതിനനുസരിച്ച് വീടും നിർത്തുക എന്നതാണ്. ഇതിൽ വിഷയമായ അറിവുള്ള ഭൂരിഭാഗം ആളുകളും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് വീടുകൾ ദിക്കിനാധാരമായി നിർത്തലാണ്. ഒന്നുകിൽ കിഴക്ക് പടിഞ്ഞാറ് ദിക്ക് ശരിയാക്കി, കിഴക്ക് പടിഞ്ഞാറ് ശരിയാക്കുമ്പോൾ തെക്ക് വടക്ക് ദിക്കും ശരിയാക്കും. ഇങ്ങനെ ദിക്ക് ശരിയാക്കി നിർത്തുക. ഇതിനെയാണ് കൂടുതൽ ആളുകളും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ അപൂർവം ചില ആളുകൾ കിബിലക്ക് അഭിമുഖമായി നിർത്തുന്നതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ വെച്ചാൽ, ഭൂമിയുടെ അടിയിലെ ഒഴുക്കുകളും ഭൂമിക്ക് മുകളിലുള്ള ഒഴുക്കുകളുമൊക്കെ ദിക്കിനാധാരമായാണ് നടക്കുന്നത്. അപ്പോൾ അതിന് അനുകൂലമായി വീട് നിർത്തിയാൽ ഒരു പരിധി വരെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് വീട് സംരക്ഷിക്കപ്പെടും എന്നതാണ് ദിക്കിനാധാരമായി നിർത്തുന്നതിൻ്റെ കാരണം. പിന്നെ ആരാധനാലയങ്ങൾ, പള്ളികൾ എന്നിവ കിബിലക്ക് തിരിച്ചു നിർത്തൽ ആരാധനക്കുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. അതങ്ങനെ ചെയ്യാം. വീട് ദിക്കിനാധാരമായി നിർത്തലാണ് നല്ലത് എന്നാണ് ഭൂരിഭാഗം ആളുകളും അഭിപ്രായപ്പെടുന്നത്. വഴിക്ക് ആധാരമായി നിർത്താറുണ്ട്. അത് വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് വഴിക്ക് ആധാരമായി നിർത്തി ഈ വഴി സ്വീകരിച്ചു എന്നേ ഉള്ളൂ.
ഈ ഒരു വഴി സ്വീകരിച്ചു